ഒരു കൈ സഹായം വരുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. യുവാവിന്റെ ജീവൻ രക്ഷിച്ച് ഒരു ബസ് കണ്ടക്ടർ. കൊല്ലത്ത് ബസ്സിൽ ഡോറിന്റെ സൈഡിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ യാത്രക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ബസ് കണ്ടക്ടർ ബിലുവിന്റെ നിർണായക ഇടപെടലാണ് യാത്രക്കാരന്റെ ജീവൻ രക്ഷിച്ചത്. യാത്രക്കാരന്റെ ജീവൻ രക്ഷിച്ച കണ്ടക്ടർ ബിലുവിനെ മോട്ടോർ വാഹന വകുപ്പ് ആദരിച്ചു. ടിക്കറ്റ് എടുത്തതിന് പിന്നാലെ ബസ്സിൽ നിന്ന് യാത്രക്കാരൻ തെറിച്ചു വീഴാൻ പോയപ്പോൾ ഒറ്റക്കൈ കൊണ്ടാണ് കണ്ടക്ടർ ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റിയത്. മറ്റൊരു യാത്രക്കാരന് ടിക്കറ്റ് നൽകുന്നതിനിടയിൽ തിരിഞ്ഞുപോലും നോക്കാതെയായിരുന്നു ബിലുവിന്റെ രക്ഷാപ്രവർത്തനം. ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ യുവാവ് ബസ്സിന് പുറത്തേക്ക് തെറിച്ചു വീണ് അപകടമുണ്ടായേനെ. ബസ്സുകളിൽ മുകളിൽ നിന്ന് താഴേക്ക് തുറക്കുന്ന ലോക്ക് രീതി മാറ്റുമെന്ന് ബിലുവിനെ ആദരിച്ചതിന് പിന്നാലെ മോട്ടോർ വാഹന വകുപ്പ് പ്രതികരിച്ചു.